പത്മജയ്ക്ക് വലിയ സ്ഥാനമാണ് BJPയിൽ ലഭിക്കാൻ പോകുന്നത്. അതിനെപ്പറ്റിയുള്ള ചർച്ചകളൊക്കെ നടക്കുന്നു. 10 മിനിറ്റ് അമിത്ഷായുമായിട്ട് സംസാരിക്കാനുള്ള അവസരവും കൊടുത്തു. കാരണം ഇന്ന് BJPയുടെ കാര്യാലയം ഉദ്ഘാടനം ചെയ്യാൻ, സംസ്ഥാന കാര്യാലയം. അപ്പോൾ എന്തായാലും പത്മജയ്ക്ക് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു വലിയ സ്ഥാനങ്ങളൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പം BJPയിൽ ഒരു വലിയ സ്ഥാനം ഉണ്ടാകുമെന്ന് ഉടനെ പറയുന്നുണ്ട്. അതിന് പിന്നാലെ ഒരു അല്ലാത്ത ഒരു പദവിയും, ഭരണത്തിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു പദവിയും ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ എന്താണ് നീക്കം, എന്തായിരിക്കും?
തീർച്ചയായും പത്മജയ്ക്ക് കഴിഞ്ഞ ദിവസം സംസ്ഥാന ഭാരവാഹി പട്ടിക പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ അത് ഈ പത്മജയ്ക്ക് സ്ഥാനങ്ങളൊന്നും തന്നെ നൽകിയിരുന്നില്ല. അപ്പോൾ തന്നെ എല്ലാവരും ഇങ്ങനൊരു ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു, പത്മജ ഒഴിവാക്കിയോ, സന്ദീപ് വാര്യർ അടക്കം പത്മജയ്ക്ക് വേണ്ടി ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു എന്നൊക്കെ പോസ്റ്റ് ചെയ്തു. അപ്പോൾ അത് സ്വാഭാവികമായും പത്മജ ഒരു ഇനിയിപ്പോൾ തഴയപ്പെടുകയാണോ എന്നുള്ളൊരു ചിന്ത എല്ലാവരിലും ഉടലെടുത്തു. ഇന്നിപ്പോൾ അമിത്ഷാ തിരുവനന്തപുരത്തെത്തി കാര്യാലയം ഉദ്ഘാടനം ചെയ്യാനെത്തിയപ്പോൾ 15 മിനിറ്റ് സമയം പത്മജയ്ക്ക് അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു നിർണായകമായ ഒരു പദവി ഏറ്റെടുക്കുന്ന കാര്യം അമിത്ഷാ ഇന്ന് പറയും. അത് ഔദ്യോഗികമായി അടുത്ത ദിവസങ്ങളിൽ പ്രഖ്യാപിക്കുമെന്നാണ് അറിയുന്നത്. കേന്ദ്രത്തിലെ ഒരു ഉന്നത പദവിയാണ് പത്മജയെ കാത്തിരിക്കുന്നത്. അപ്പോൾ പത്മജ അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും അതിൻ്റെ തയ്യാറെടുപ്പുകളിലുമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് പുറത്ത് പറയണ്ട, അല്ലെങ്കിൽ ഇതിൻ്റെ ഔദ്യോഗിക പ്രഖ്യാപനം വന്നതിന് ശേഷം മാത്രം ഇത് പുറത്ത് വിട്ടാൽ മതിയെന്നാണ് ഇപ്പോൾ പത്മജയുടെയും അതോടൊപ്പം തന്നെ BJP കേന്ദ്രം വൃത്തങ്ങൾ നൽകുന്ന സൂചന. അതായത് പുതിയതായി BJPയിൽ ചേക്കേറിയവരെ താക്കോൽ സ്ഥാനങ്ങളിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് BJP സംസ്ഥാന ഭാരവാഹികളെ പ്രഖ്യാപിച്ചപ്പോൾ മുരളീധര സുരേന്ദ്ര പക്ഷത്തെ സമ്പൂർണ്ണമായും അകറ്റിയിട്ടുണ്ട്. ചിരകാലമായി പാർട്ടിയിൽ ആധിപത്യം പുലർത്തിയിരുന്ന മുരളീധര പക്ഷത്തെ അകറ്റിയതോടൊപ്പം ഇവരുമായി ഇടഞ്ഞു നിന്നവർക്ക് പ്രവേശനം നൽകിക്കൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ ഇത് കൊടുത്തിരിക്കുന്നത്. സുദീർഘകാലമായി RSSലൂടെ വളർന്നു വന്നവരെ കവച്ചു വെച്ചാണ് അടുത്ത കാലത്ത് പാർട്ടിയിൽ ചേക്കേറിയവർ നായക സ്ഥാനങ്ങൾ കൈയടക്കിയത്. പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനെ കൂടാതെ മുൻ IPS officer Sreelekha, PC ജോർജിൻ്റെ മകൻ ഷോൺ ജോർജ്, കോൺഗ്രസിൽ നിന്ന് BJPയിൽ ചേക്കേറിയ KS Radhakrishnan തുടങ്ങി സംഘപരിവാർ പാരമ്പര്യമില്ലാത്തവർ നേതൃത്വത്തിലെത്തുന്നതോടെ കേരളത്തിൽ BJPയുടെ പ്രതിച്ഛായ മാറ്റാൻ കഴിയുമെന്നാണ് നേതൃത്വം പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഭാരവാഹി പട്ടികയിൽ പരമ്പരാഗത സംഘപരിവാറുകാർക്ക് അതൃപ്തിയുണ്ട്. അവഗണിക്കപ്പെട്ട മുരളീധര പക്ഷവും അസംതൃപ്ത സംഘപരിവാറുകാരും വരുന്ന ആളുകളിൽ നീക്കം കടുപ്പിച്ചേക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഭാരവാഹി പട്ടിക വന്നതിന് പിന്നാലെ മീഡിയ പാനലിസ്റ്റ് ലിസ്റ്റിൽ നിന്നും ലെഫ്റ്റ് അടിച്ച് PR Sivasankaran ഈ വെടിക്ക് തിരികൊളുത്തിയിട്ടുണ്ട്. അപ്പോൾ ശിവശങ്കരൻ ലെഫ്റ്റ് അടിച്ച് പോയിട്ടുണ്ട്. പ്രൊഫഷണൽ നേതൃത്വത്തെ കൊണ്ടുവരാനാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ വിശ്വസ്തരെ മാത്രം ഉൾപ്പെടുത്തി പുതിയ ഭാരവാഹികളെ തയ്യാറാക്കുന്നതെന്നും ഇതിനെതിരെ ശബ്ദിക്കരുതെന്നും കേന്ദ്ര നേതൃത്വം നേരത്തെ തന്നെ താക്കീത് നൽകിയിട്ടുണ്ട്. 10 വൈസ് പ്രസിഡന്റുമാരും അതോടൊപ്പം തന്നെ 4 ജനറൽ സെക്രട്ടറിമാരും 10 സെക്രട്ടറിമാരുമുള്ള പുതിയ ഭാരവാഹി പട്ടികയിൽ മുൻ സംസ്ഥാന അധ്യക്ഷന്മാരായ V Muraleedharan, K Surendran എന്നിവരുടെ അനുയായികളെ സമ്പൂർണ്ണമായും തഴഞ്ഞിരിക്കുകയാണ്.
എന്നാൽ സുരേന്ദ്രൻ്റെ കാലത്ത് അവഗണന നേരിട്ട MD Ramesh, Shobha Surendran, S Suresh എന്നിവർ ജനറൽ സെക്രട്ടറിമാരായി. ഇവർ PK Krishnadas പക്ഷത്തുള്ളവരാണ്. നിലവിലുള്ളവരിൽ MD Ramesh തുടർന്നത് സുരേന്ദ്രൻ പക്ഷത്തിന് കനത്ത തിരിച്ചടിയായിട്ടുണ്ട്. കോൺഗ്രസ് വിട്ട് BJPയിലെത്തിയ ഡോക്ടർ KS രാധാകൃഷ്ണനെ കൂടാതെ C Sadanandan, P Sudheer, C Krishnakumar, advocate B Gopalakrishnan, doctor Abdul Salam, K Soman, advocate KK Aneesh Kumar എന്നിവരാണ് മറ്റ് വൈസ് പ്രസിഡന്റുമാർ. രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി വന്ന ശേഷം BJPയിൽ ഉരുത്തിരിഞ്ഞ സമവാക്യങ്ങൾ PK Krishnadas പക്ഷത്തിന് അനുകൂലമാണ്. ഏറെക്കാലം അവഗണിക്കപ്പെട്ട കൃഷ്ണദാസ് രാജീവ് ചന്ദ്രശേഖരനെ മുന്നിൽ നിർത്തി കാര്യങ്ങൾ ചെയ്യുകയാണെന്ന പ്രതീതി പാർട്ടിയിൽ സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞു. തൃശ്ശൂരിൽ ചേർന്ന സംസ്ഥാന നേതൃയോഗത്തിൽ V മുരളീധരനെയും KS സുരേന്ദ്രനെയും ക്ഷണിക്കാത്തത് മുതൽ പാർട്ടിക്കുള്ളിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ തലപൊക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് മുരളീധരൻ പക്ഷത്തെ വെട്ടിയൊതുക്കിക്കൊണ്ടുള്ള ഈ ഭാരവാഹി പട്ടിക പുറത്തു വന്നിരിക്കുന്നത്.
അതായത് വലിയ സ്ഥാനമാണ് പത്മജയ്ക്ക് ലഭിക്കാനിരിക്കുന്നത് എന്നുള്ളത് ഏതാണ്ട് ഉറപ്പിക്കാൻ കഴിയും.
വ്യക്തമാണ്. അതെ,
അതെ, പക്ഷെ വേറൊരു കാര്യവും കൂടെ ഉണ്ട്. BJPയുടെ ഒരു സ്വീകാര്യ മുഖമായിട്ട് ഇപ്പോൾ തന്നെ പത്മജ പൊതുവിൽ തന്നെ, കാരണം പത്മജയ്ക്ക് പ്രത്യേകിച്ച് ഗ്രൂപ്പോ അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ല.
ഇല്ല,
കോൺഗ്രസിലുണ്ടായിരുന്നപ്പോൾ പോലും അവർ നിന്നിരുന്നതെന്ന് പറഞ്ഞ ഒരു സൈഡ് ലൈനിലായിരുന്നു.
അതെ,
ഇവിടെ പക്ഷേ BJPയിൽ അങ്ങനെയല്ല. അവരുടെ ആ മുഖത്തിന് ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്, ഒരു പ്രാധാന്യമുണ്ട്. കാരണം അവരെല്ലാ കാലത്തും എടുത്തിരുന്ന ഒരു നിലപാടുണ്ട്. അവർ വലിയ ഭക്തയൊക്കെ ആയിട്ടുള്ള സ്ത്രീയാണ്, ഈശ്വരവിശ്വാസിയാണ്.
അതെ
അതുപോലെ തന്നെ കരുണാകരൻ എങ്ങനെ ഇപ്പൊ ഗുരുവായൂരപ്പൻ്റെ ഭക്തയായിരുന്നു, അതുപോലെ വലിയ ഭക്തയും വിശ്വാസിയും ഒരു ഹിന്ദു പ്രൗഢിയും ആ ഒരു ആത്മവിശ്വാസവും ഒക്കെ ഉള്ള സ്ത്രീയാണ്.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സ്വീകാര്യമായ മുഖമാണ്, BJPക്ക് ഇണങ്ങുന്ന, ഈ BJPക്ക് ചേരുന്ന ഒരു മുഖമായിട്ടാണ് പത്മജ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ മറ്റൊരു കാര്യവും കൂടെ പരിശോധിക്കാൻ കഴിയും, ഏത് സ്ഥാനത്തേക്ക് BJPയിൽ അവരെ ഉൾക്കൊള്ളിക്കുമെന്നുള്ളതാണ്. അതായത് നേതൃസ്ഥാനത്ത് തന്നെയാണ് വലിയ ചുമതലകൾ കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം തൃശ്ശൂർ പോലുള്ള മേഖലകളിൽ പത്മജയ്ക്ക് വലിയ സ്വാധീനമുണ്ട്. പത്മജ കോൺഗ്രസ്സിലായിരുന്നപ്പോഴും ഈ പറയുന്ന ആ മേഖലകളിൽ പത്മജയ്ക്ക് നിർണായക സ്വാധീനമുണ്ടായിരുന്നു. കോൺഗ്രസിനകത്ത് തന്നെ നല്ലൊരു കരുത്തുറ്റ നേതാവുമായിരുന്നു. അപ്പോൾ ആ സ്വാധീന ശക്തിയൊക്കെ BJPക്ക് വേണ്ടിയിട്ട് തൃശ്ശൂർ ഉപയോഗിക്കാൻ കഴിയും. ഓൾറെഡി തൃശ്ശൂരിൽ ഒരു വലിയ സാധ്യത BJPക്ക് ഉണ്ട്. കാരണം അവിടെ MP ആയിട്ട് സുരേഷ് ഗോപി ജയിച്ച സ്ഥലമാണ്.
അതെ
അപ്പോൾ അവിടുത്തെ ഏകോപനം ചെയ്യാൻ ഒക്കെ പത്മജയ്ക്ക് കഴിയും. അപ്പോൾ ഒരു വലിയ സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ, പാർട്ടിയിൽ ഒരു വലിയ സ്ഥാനം കൊടുക്കുക, അല്ലെങ്കിൽ ഔദ്യോഗികമായ സ്ഥാനം കൊടുക്കുക, ഇതിന് പിന്നാലെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട പ്രവർത്തന ചുമതലകൾ കൂടി ഏൽപ്പിക്കും.
അതെ,
അങ്ങനെ വരുമ്പോൾ ശക്തമായ സ്ത്രീ സാന്നിധ്യം, ഇപ്പോൾ എങ്ങനെയാണോ ശോഭാ സുരേന്ദ്രന് ആലപ്പുഴയിൽ നിർണായക സ്വാധീനമുണ്ടാകുന്നത്, വ്യക്തമായ ശക്തി ഉണ്ടാകുന്നത്, അതുപോലെയാണ് ഈ പറയുന്ന ഇവർക്ക് പത്മജയ്ക്ക് ഈ പറയുന്ന തൃശ്ശൂർ അടക്കമുള്ള മേഖലകളിൽ സ്വാധീനമുണ്ടാകുന്നത്.
പത്മജയ്ക്ക്
അപ്പോൾ BJP എന്തായാലും നല്ല കാര്യമൊന്ന് ചെയ്യുന്നു, അത് പ്രധാനപ്പെട്ട കാര്യമാണ്. പത്മജയെ കൃത്യമായി ഉപയോഗിക്കാൻ തീരുമാനിക്കുന്നു. പത്മജയ്ക്കും ഗുണകരം, ഈ പറയുന്ന BJPക്ക് ഗുണകരം, പാർട്ടി പ്രവർത്തകർക്കിടയിലേക്ക്, സ്ത്രീകൾക്കിടയിലേക്കൊക്കെ നിർണായകമായ ഒരു സ്വാധീനം ചെലുത്താൻ ഒരു, അതുപോലെ തന്നെ പക്വതയായിട്ടുള്ള നേതാവാണ് പത്മജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവർ ഈ പറയുന്ന അനാവശ്യമായിട്ടുള്ള വാക്കൊന്നും അവരുടെ വായിൽ നിന്ന് വരില്ല.
ഇല്ല,
കൃത്യമായി അളന്ന് മുറിച്ച വാക്കുകൾ. ഈ കെ മുരളീധരൻ സംസാരിക്കുന്ന പോലെ പോലും പത്മജ സംസാരിക്കില്ല.
ഇല്ല ഇല്ല
പത്മജ കൃത്യം കാര്യം പറയും, വിടുവായത്തെ പറയാൻ നിൽക്കാറില്ല.
ഇല്ല.
കൃത്യം കാര്യം പറയും. എന്താണോ അവരുടെ ന്യായമായ കാര്യം ആ ന്യായമായ കാര്യം പറഞ്ഞിട്ട് അവർ പിന്നെ അധികം സംസാരിക്കാതിരിക്കുകയും ചെയ്യും. ഈ പറയുന്ന എന്തെല്ലാം ചർച്ചകൾ പത്മജ BJPയിലേക്ക് വന്നപ്പോൾ നടന്നു, അവരേതെങ്കിലും കാര്യത്തിൽ പ്രതികരിച്ചോ? കൃത്യമായ കാര്യം അവർക്ക് പറയാനുള്ള കാര്യത്തിൽ കൃത്യമായി പ്രതികരിക്കും, കൃത്യമായ അഭിപ്രായം രേഖപ്പെടുത്തും. ആരോടാണോ മറുപടി പറയാറുള്ളത് അവിടെ മറുപടി പറയും. അല്ലാതെ വായിട്ടലയ്ക്കാനോ ഈ പറയുന്ന ചില രാഷ്ട്രീയക്കാരെ പോലെയൊക്കെ വീണെടുത്ത് ഉരുളാനോ അങ്ങനത്തെ ഒരു പരിപാടിക്ക് പത്മജ നിൽക്കാറില്ല. അതുകൊണ്ട് തന്നെ പത്മജ എന്ന് പറയുന്നത് BJPയിലെ തന്നെ ഒരു സ്ട്രോങ് നേതാവായിട്ട് അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അവരുടെ ഈ നിർണായകമായ പല മേഖലകളിലുള്ള സ്വാധീനം, കൃത്യമായ ഈ പറയുന്ന രാഷ്ട്രീയ ജ്ഞാനം, ഇതെല്ലാം തന്നെ ഇവിടെ നമുക്ക് എടുത്ത് കാണിക്കാനും പറ്റും.
കേട്ടോ. ഈ സന്ദീപ് വാര്യർ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു, കാരണം ഒരു സ്ഥാനങ്ങളും കിട്ടിയില്ല, ഇനിയിപ്പോൾ കേന്ദ്രത്തിന് എന്തെങ്കിലും സ്ഥാനം കിട്ടാൻ വേണ്ടി ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു എന്നൊക്കെയാണ് സന്ദീപ് വാര്യർ ഇട്ടേക്കുന്നത്. പക്ഷേ ഇതിലൊക്കെ ഇപ്പം മുരളീധരനൊക്കെ ആണെങ്കിൽ പറഞ്ഞതുപോലെ കടുത്ത ഭാഷയിൽ അതിന് മറുപടി കൊടുക്കുമായിരുന്നു. പക്ഷേ ഈ പത്മജയുടെ പ്രിയൻ സൂചിപ്പിച്ചതുപോലെ തന്നെ പത്മജയുടെ ഒരു സ്വഭാവം വളരെ ക്ഷമയോടെ, അല്ലെങ്കിൽ ക്ഷമ, അതെ അതെ
ഇല്ല, ഇങ്ങനെ കാര്യത്തിൽ നിന്നും പത്മജ അങ്ങനെ ശ്രദ്ധിക്കാൻ പോകാറില്ല. ഇതിന് മറുപടി കൊടുക്കാനില്ല. അവർ പക്ഷേ ചെയ്ത് കാണിക്കും. എന്താണോ സ്ഥാനം, അവർക്ക് എന്താണോ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വം അത് കൃത്യമായി ചെയ്തുകൊണ്ട്, അവർ കൃത്യമായി ആ ജോലി ചെയ്തുകൊണ്ട് നേതൃത്വത്തിൽ കൃത്യമായി നിന്നുകൊണ്ട് പ്രവർത്തിക്കാനുള്ളത്.
അതെ
എങ്ങനെ കോൺഗ്രസിനകത്ത് കൃത്യമായ നേതൃത്വത്തിൽ പ്രവർത്തിച്ചിരുന്ന ആളാണ് പത്മജ. എല്ലാ സമയത്തും, അതായത് ഏത് ഇലക്ഷൻ്റെ സമയത്തും കൃത്യമായി ഇലക്ഷൻ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവുക, അതുപോലുള്ള കാര്യങ്ങൾ നേതൃത്വത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുക. ഒരിക്കലും പത്മജയുടെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിനകത്ത് ഇവർ സംസാരിച്ചിട്ടുന്നല്ലാതെ കോൺഗ്രസിനെ തള്ളി പറയാനോ ആത്യന്തികമായ പാർട്ടിയുടെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യാനോ ഒന്നും അവർ പോയിട്ടില്ല. ഇവർ മാന്യമായിട്ട് കോൺഗ്രസ് വിട്ടു. കോൺഗ്രസിൽ എവിടെയെങ്കിലും പത്മജ തെറി പറയും നമ്മൾ കേട്ടോ.
ഇല്ല,
പത്മജ പറഞ്ഞിട്ടുണ്ട് ചേട്ടൻ്റെ കാര്യം, എൻ്റെ ചേട്ടൻ്റെ കാര്യത്തിൽ ഇങ്ങനെയൊക്കെയാണ് ഉണ്ടായത് എന്നുള്ളത് പറഞ്ഞിട്ടുള്ളതല്ലാതെ അസഭ്യം പറയാൻ ഈ പറയുന്ന കോൺഗ്രസിനെതിരെ ഞാൻ ഇറങ്ങിയതിന് ശേഷം കോൺഗ്രസ് വൃത്തികെട്ട പാർട്ടിയാണെന്ന് പറയുന്നത് അങ്ങനെയൊന്നും നടന്നിട്ടില്ല.
വേറെ ഒന്നും പറഞ്ഞിട്ടില്ല.
പത്മജയുടെ സ്റ്റാൻഡുണ്ട്, അവിടെ അവർ നിലപാടെടുത്തിട്ടുണ്ട്. അവർ എന്തുകൊണ്ട് ആ നിലപാടെടുത്തു എന്നുള്ളതും വ്യക്തമാക്കിയിട്ടുണ്ട്. ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്നു. പക്വമായ പൊളിറ്റിക്സ്, ആ പക്വത പത്മജ എല്ലാ കാലത്തും പുലർത്തുന്നുണ്ട്. അത് കോൺഗ്രസ്സിലായിരുന്നപ്പോൾ ശരി തന്നെ കൃത്യമായ ധീരമായ നിലപാടെടുത്ത് BJPക്കൊപ്പം നിൽക്കുമ്പോൾ, അതുകൊണ്ട് തന്നെ തികവാർന്ന ഒരു നേതാവ് കൃത്യമായ സ്ഥാനങ്ങളിൽ എത്തുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. BJPയുടെ കേരളത്തെ മുന്നേറ്റത്തിനും പത്മജ നിർണായക പങ്ക് വഹിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.